ഈ വണ്ടി തട്ടും, ഈ വണ്ടിയിൽ തട്ടും, നേരെ അങ്ങോട്ട് വെച്ച് നോക്കും.
അതെ അതെ അതെ, അങ്ങനല്ല നമ്മൾ.
കുഴപ്പമില്ല ചേട്ടാ, പൊക്കോളൂ. ഓടിക്കരുത്. കാർ അടിപൊളി. അയ്യോ,
ഓ.
വണ്ടി അടിപൊളി. മഹേന്ദ്രയുടെ BE6 ആണ്.
എത്ര റേഞ്ച് ഉണ്ട്?
500 ഒക്കെ കിട്ടും. 500 നമ്മൾ it's all depends on നമ്മൾ ഓടിക്കുന്ന അനുസരിച്ചിരിക്കും. ഞാൻ ആക്ച്വലി ഈ വണ്ടി ലോഞ്ച് ചെയ്ത അന്ന് മുതൽ നോക്കി നിൽക്കുമായിരുന്നു. ലൈക്ക് എൻ്റെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്ലോട്ടിലാണ് എനിക്ക് ബുക്കിംഗ് കിട്ടി, I mean like delivery കിട്ടി. വണ്ടി അടിപൊളിയാ, ഒന്നും പറയാനില്ല.
ലോങ് പോയാൽ?
ലോങ് ആക്ച്വലി ഫസ്റ്റ് ലോങ് എൻ്റെ ഇങ്ങോട്ടേക്കാണ്. ഞാൻ ഫ്രം തൃശ്ശൂർ ടു ട്രിവാൻഡ്രം.
ഇങ്ങോട്ടെ
എനിക്ക് ഓഫ് കോഴ്സ് എനിക്കൊരു 60% ഒറ്റ ചാർജിൽ തന്നെ ഇങ്ങോട്ട് വരും.
ഒറ്റ ചാർജിൽ തന്നെ?
ബാക്കി 40%, which means ഒരു പെർസെൻറ്റേജിൽ നമുക്ക് 5 to 6 kilometers വരെ കിട്ടും. യാ.
ഇഷ്ടപ്പെട്ട്.